ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss സ്വാധ്യായത്തിന്റെ മൂന്ന് അധ്യായങ്ങളിലൂടെ നമ്മൾ കടന്നുപോയി. ഇന്ന് നാലാമത്തെ അധ്യായത്തിലേക്ക് കടക്കുകയാണ്. സുസ്ഥിര ജീവനത്തെക്കുറിച്ചാണല്ലോ നമ്മൾ പറഞ്ഞു വരുന്നത് മുഴുവൻ. സുസ്ഥിര ജീവനത്തിന്റെ ഘടകങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്, ഇന്ന് മുതൽ സംസാരിക്കുന്നത്. നാലാം അധ്യായത്തില് ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഈ സുസ്ഥിര ജീവനം ഉണ്ടാകണമെങ്കിൽ ആദ്യമേ വേണ്ട ഒരു കാര്യം ഒരു കൃത്യമായ സമഗ്ര പരിസ്ഥിതി ബോധ്യം ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ സമഗ്ര പരിസ്ഥിതി എന്താണ് നമ്മൾ ഈ പാഠത്തിൽ പ്രധാനമായിട്ടും പഠിക്കുന്നത്. അപ്പോൾ സമഗ്ര പരിസ്ഥിതി ബോധം ഉണ്ടാകേണ്ടതിന്റെ ഒരു ആവശ്യകതയെക്കുറിച്ചാണ് നമ്മൾ ആദ്യമേ ആമുഖമായി പറയുന്നത്. പറയുന്നത് ഇങ്ങനെയാണ്: Integrated environmental consciousness creates a feedback loop to address the entropy of human development. എന്താണ് സമഗ്ര പരിസ്ഥിതി ബോധ്യം? പ്രകൃതി തത്വങ്ങൾ അനുസരിച്ച് ഒരു സത്ത എന്നത് അതിന്റെ പരിസരത്തിന്റെ ആവശ്യങ്ങൾ നടപ്പിലാക്കുവാനുള്ള സൃഷ്ടിയാണ്. അവ നടപ്പിലാക്കുവാനുള്ള പ്രാദേശിക ഉത്തരവാദിത്തം ലഘു നിയമങ്ങളിലൂടെ സത്തയുടെ സ്വേച്ഛയിൽ നിക്ഷിപ്തവുമാണ്. എന്നാൽ ഭാവനാത്മകനായ മനുഷ്യൻ തന്റെ പരിസരത്തു നിന്നും യുക്തിയാൽ വിച്ഛേദിച്ച് നിലകൊള്ളുന്നതിനാൽ തന്റെ പ്രാദേശിക ഉത്തരവാദിത്തത്തെ അധികാരമായി തെറ്റിദ്ധരിക്കുന്നു. ഈ വൃഥാഭിമാനം മൂലം അവൻ ചെയ്യുന്നവ മിക്കതും ഉപരിവ്യവസ്ഥ അനുവദിക്കുന്ന ലഘുനിയമങ്ങളെ ലംഘിക്കുന്നവയാകും. ഇത് അവൻ അതീതമായ ഗുരുനിയമങ്ങളെ നടപ്പിലാക്കാൻ വഴിയൊരുക്കുന്നു. ഗുരുനിയമങ്ങൾ നടപ്പിലാക്കപ്പെട്ടാൽ അത് മനുഷ്യരാശിയെയും കവിഞ്ഞ് നിർദോഷികളായ ജീവരാശികളെയും അജൈവരാശിയെ തന്നെയും മുച്ചൂടും ഇല്ലായ്മ ചെയ്യുകയാണ് ഉണ്ടാവുക. അങ്ങനെ സംഭവിക്കാതെ ഇരിക്കുവാൻ പ്രകൃതി തന്നെ ഒരുക്കുന്ന പ്രതിനിവേശ്യ സംവിധാനമാണ് സമഗ്ര പരിസ്ഥിതി ബോധ്യം. ഇത് പ്രകൃതിയുടെ സമഗ്രമായ ഘടനാപ്രവർത്തന നിർദ്ധരണികളെക്കുറിച്ച് മനുഷ്യന് തന്നെ ബോധ്യമുണ്ടാക്കുകയും അതിജീവന നിയോഗമുള്ള മാനവ സമൂഹങ്ങൾ വഴി നടപ്പിലാക്കുകയും ചെയ്യുന്നു. ഒളിമ്പസിന്റെ നിയോഗം ഈ അതിജീവനമെന്ന് കരുതപ്പെടുന്നു.
ഇതിൽ പുതിയതായി എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. പക്ഷെ ഈ ഒരു ആമുഖം പറയാതെ സമഗ്ര പരിസ്ഥിതിയെക്കുറിച്ച് പറയുക എളുപ്പമല്ല. ഈ പുതിയതായി തോന്നാത്തതിന്റെ കാര്യം, ഇതിലെ പല പദങ്ങളും പ്രയോഗങ്ങളും നമ്മൾ ഇതിനു മുമ്പേ പല രൂപത്തിൽ, പല മാനത്തിൽ, പല ഘട്ടങ്ങളിൽ, പല തലങ്ങളിൽ ഒക്കെ പഠിച്ചതാണ് എന്നുള്ളതാണ്. പുതിയൊരാൾക്ക് ഇത് കേട്ടാൽ ചിലപ്പോൾ പിടികിട്ടണമെന്നൊന്നുമില്ല. അപ്പൊ ഇതിനു മുമ്പുള്ള പാഠങ്ങൾ മൂന്ന് അധ്യായങ്ങളിലായിട്ട് നമ്മൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്ത് വന്നതുകൊണ്ടാണ് ഇതിന് ഒരു പുതുമ ഉണ്ടാകില്ല എന്ന് ഞാൻ സൂചിപ്പിക്കാൻ കാര്യം. അപ്പോ സമഗ്ര പരിസ്ഥിതി ബോധ്യം എന്ന് പറയുന്ന ഒരവസ്ഥ, അതിനെക്കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്. Integrated environmental consciousness create a feedback loop to address the entropy of human development. മനുഷ്യ കുലത്തിന്റെ വികാസമുണ്ടല്ലോ, ആ വികാസം സൃഷ്ടിക്കുന്ന പ്രക്ഷുബ്ധാവസ്ഥ, അത് വെറും പ്രക്ഷുബ്ധതയല്ല, അപ്രവചനീയമായ പ്രക്ഷുബ്ധാവസ്ഥ, അനിയന്ത്രിതമായിട്ടുള്ള പ്രക്ഷുബ്ധാവസ്ഥ. ആ പ്രക്ഷുബ്ധാവസ്ഥയെ അഡ്രസ് ചെയ്യാൻ പ്രകൃതി നൽകുന്ന ഒരു ഫീഡ്ബാക്ക് ലൂപ്പ്, ഒരു പ്രതിനിവേശ്യ സംവിധാനം ആണ് ഈ പാരിസ്ഥിതിക സമഗ്ര പാരിസ്ഥിതിക അവബോധം. ഇത് നമുക്ക് പരിസ്ഥിതിയുടെ, പ്രകൃതിയുടെ സമഗ്രമായ ഘടനയെക്കുറിച്ച് ബോധ്യമുണ്ടാകുന്നുണ്ടെങ്കിൽ അത് നമ്മളേറെ പഠിച്ചു പോയത് കൊണ്ടൊന്നുമല്ല, അത് പ്രകൃതിയുടെ ആവശ്യമാണ് എന്നതാണ് ഈ പറഞ്ഞു വരുന്നതിന്റെ രത്ന ചുരുക്കം. അപ്പൊ ഈ സമഗ്ര പരിസ്ഥിതി ബോധ്യം എന്ന് പറയുന്നത് എന്താണ്? നമുക്കറിയാം, പ്രകൃതി തത്വങ്ങൾ അനുസരിച്ച് ഒരു സത്ത എന്നത് അതിന്റെ പരിസരത്തിന്റെ ആവശ്യങ്ങൾ നടപ്പിലാക്കാനുള്ള സൃഷ്ടിയാണ്. പരിസരം എന്ന് പറയുമ്പോൾ നമ്മൾ തൽക്കാലം പരിസ്ഥിതി എന്ന് പറയാം, അല്ലെങ്കിൽ ഞാനെന്ന സത്തയ്ക്ക് ചുറ്റും നിറഞ്ഞു നിൽക്കുന്നതെന്ന് പറയാം, ഈ പ്രപഞ്ചം തന്നെയാണെന്നും പറയാം. അപ്പോ ഉപരിവ്യവസ്ഥയുടെ, എനിക്ക് മുകളിൽ എന്നെ പേറ് നിൽക്കുന്ന മഹാഗർഭമായി ഇരിക്കുന്ന ആ ഉപരിവ്യവസ്ഥയുടെ, അത് ഓരോരുത്തർക്കും ഓരോന്നായിട്ട് കണക്കാക്കാട്ടോ. തൽക്കാലത്തേക്ക് നമ്മൾ പ്രകൃതി, ഭൂമി എന്നൊക്കെ കണക്കാക്കിയാൽ മതി. അപ്പോ ഭൂമിയുടെ ആവശ്യങ്ങൾ നടപ്പിലാക്കാനുള്ള സൃഷ്ടിയാണ് എന്ന് പ്രകൃതി തത്വങ്ങൾക്കനുസരിച്ച് നമുക്ക് മനസ്സിലാവും. നമ്മളൊരു സത്ത ഉണ്ടാകുന്നത് അതിന്റെ ഘടകങ്ങൾ കൂട്ടിച്ചേർന്നു, അപ്പോൾ അത് അതൊന്നുണ്ടായി, അപ്പോ ആ സംയുക്തങ്ങൾ കൂടിച്ചേർന്നു മറ്റൊന്നുണ്ടായി എന്നുള്ള രീതിയിൽ നമുക്ക് പഠിച്ചു പോകാമെങ്കിലും ഇതിന്റെ കാര്യകാരണങ്ങളെ മനസ്സിലാക്കുന്ന സമയത്ത്, ഇതിന്റെ നിയോഗങ്ങളെ മനസ്സിലാക്കുന്ന സമയത്ത്, അതായത് ഇതിന്റെ ഭൗതിക മാനങ്ങൾക്കും അതീതമായ മാനങ്ങളെ മനസ്സിലാക്കുന്ന സമയത്ത് നമുക്ക് ഒരു റിവേഴ്സ് ഹൈറാർക്കിയിലൂടെ ഇതിനെ സമീപിക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോഴാണ് മനസ്സിലാകുന്നത് ഉപരിവ്യവസ്ഥയുടെ ഒരു ആവശ്യമാണ് ഈ സത്ത അല്ലെങ്കിൽ എന്ന്. ഈ ഉപരിവ്യവസ്ഥ എന്ന് പറയുമ്പോൾ പരിസരം എന്ന് പറയുന്നത് ഇവിടെയാണ്.
അപ്പോ ആ ആവശ്യങ്ങൾ നടപ്പിലാക്കാനുള്ള പ്രാദേശിക ഉത്തരവാദിത്വം ലഘുനിയമങ്ങളിലൂടെ സത്തയുടെ സ്വേച്ഛയിൽ നിക്ഷിപ്തമാണ്. ഞാനുണ്ടായിട്ടുള്ളപ്പോ എൻ്റെ അഹമുണ്ടല്ലോ, എൻ്റെ അഹം എനിക്ക് സ്വയം ചിന്തിക്കാനുള്ള ശേഷിയുണ്ട്, എനിക്ക് സ്വയം തീരുമാനങ്ങൾ എടുക്കാനുള്ള ആർജവമുണ്ട്, എനിക്ക് സ്വയം തീരുമാനങ്ങൾ എടുക്കാനുള്ള സൗകര്യങ്ങൾ, ശേഷികളുണ്ട്, അതായത് ഫാക്കൽറ്റികളുണ്ട്. ഇവ ഉപയോഗിച്ച് ഞാൻ എന്തൊക്കെയോ ചെയ്യാനുള്ള സഹജബോധം എനിക്ക് തന്നിട്ടുണ്ട്. ഇത് പാലിച്ചു പോയാൽ മതി. ഞാൻ ഇത് പാലിച്ചു പോവുകയാണെങ്കിൽ ഒരു മൃഗത്തെ പോലെ, ഒരു ജീവിയെ, സാധാരണ ഒരു ഒരു ജന്തുവിനെ പോലെ ഞാനിത് പാലിച്ചു പോവുകയാണെങ്കിൽ എൻ്റെ സ്വേച്ഛയ്ക്കനുസരിച്ച്, എൻ്റെ ഇന്റ്യൂഷൻസിനനുസരിച്ച് ഞാൻ ജീവിച്ചു പോവുകയാണെന്ന് ഇരിക്കട്ടെ. അപ്പോ ഞാൻ അത് പാലിക്കുന്നതിനെയാണ് ലഘുനിയമങ്ങളുടെ പാലനം എന്ന് പറയുന്നത്. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ ലഘുനിയമങ്ങൾ, ഗുരുനിയമങ്ങൾ. അപ്പൊ പ്രാദേശികമായി നമ്മൾ പാലിക്കേണ്ടുന്ന സഹജബോധത്തിൽ ഊന്നിയ നിയമങ്ങളെയാണ്, അല്ലെങ്കിൽ അത്തരം നിഷ്കർഷകളെയാണ് ലഘുനിയമങ്ങൾ എന്ന് പറയുന്നത്. ഈ ലഘുനിയമങ്ങൾ തെറ്റിയാൽ എന്താ ഉണ്ടാവുക? വളരെ ഉപരിവ്യവസ്ഥയുടെ നിയമമായിട്ടുള്ള ഗുരുനിയമം പ്രവർത്തിക്കും. ലഘുനിയമങ്ങൾ തെറ്റിച്ചു കഴിഞ്ഞാൽ ആദ്യം അസ്വാസ്ഥ്യം ഉണ്ടാവും. അതിനും അപ്പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഉണ്ടാവുക വലിയ വലിയ വിപുലമായ കാര്യങ്ങളാണ്, വിപുലമായ പ്രശ്നങ്ങളാണ് ഉണ്ടാവുക. അപ്പോ ഈ നമ്മുടെ സ്വേച്ഛയിൽ ഊന്നിക്കൊണ്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മൾ കാര്യങ്ങൾ നിർവഹിക്കുന്നത് നമ്മുടെ സ്വേച്ഛയ്ക്ക് പ്രാധാന്യം നൽകിയിട്ടുണ്ട്. സ്വേച്ഛ എന്ന് വെച്ചാൽ സ്വന്തം ഇച്ഛ, സ്വയമുള്ള ഇച്ഛ. ആ ഇച്ഛയിൽ നിക്ഷിപ്തമായിട്ടുള്ള ആ ലഘു നിയമങ്ങളെ പാലിക്കാനുള്ള ഉത്തരവാദിത്തം നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട്. വെറും ഉത്തരവാദിത്തം എന്ന് പറയുന്നതിനേക്കാളും പ്രാദേശിക ഉത്തരവാദിത്തം എന്നുള്ളൊരു ഒരു വിശേഷണം അവിടെ കൊടുത്തു. എന്താണ് പ്രാദേശിക ഉത്തരവാദിത്തം? ഞാൻ ഇവിടെ നിൽക്കുന്നു, എൻ്റെ മണ്ഡലം എന്തോ ആ മണ്ഡലത്തിൽ കാര്യങ്ങൾ ചെയ്യാനുള്ള ഉത്തരവാദിത്തം. ഞാൻ ചന്ദ്രമണ്ഡലത്തിൽ പോയിട്ട് കാര്യം ചെയ്യേണ്ട കാര്യമില്ല, ബഹിരാകാശത്ത് പോകേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് പോയിട്ടൊരു കാര്യം ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ നിൽക്കുന്ന ഇടത്താണ് ചെയ്യേണ്ടത്. ഇവിടുത്തെ പ്രാദേശിക ഉത്തരവാദിത്വം ഈ ലഘു നിയമങ്ങളിലൂടെ നടപ്പിലാക്കുക എന്നുള്ളതാണ് കാര്യം. അത് നടപ്പിലാക്കാനായിട്ട് പ്രകൃതി തന്നിട്ടുള്ള ഒരു ടൂൾ ആണ് എന്റെ സ്വേച്ഛ എന്ന് പറയുന്നത്. അതായത് ഓരോ പ്രാവശ്യവും പ്രകൃതി എന്നോട് സംവദിക്കേണ്ട കാര്യമില്ല. പ്രകൃതി പറഞ്ഞിട്ടുണ്ട്, ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ടുണ്ട്, അത് ഞാൻ ചെയ്താണ്. അത് ചെയ്യാൻ ഞാൻ തീരുമാനങ്ങൾ എടുക്കണം, നടപ്പിലാക്കണം. അപ്പോ ആ സ്വയം നിർധരണി എന്നുള്ള ഒരവസ്ഥയാണ് എനിക്ക് തന്നിട്ടുള്ള ജീവൻ എന്ന് പറയുന്നൊരവസ്ഥ. ജീവന്റെ ഒരു ഒരു പ്രകടനമാണ് ഈ സ്വേച്ഛ എന്ന് പറയുന്നത്. ജീവന് ഒരു ഒട്ടേറെ പ്രകടനങ്ങളുണ്ട്, അതിലൊരു പ്രകടനമാണ് സ്വേച്ഛ എന്ന് പറയുന്നത്. അപ്പൊ ജീവനാണ് ഇവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ഈ പ്രവർത്തനങ്ങളെ സ്വയം തീരുമാനമെടുത്ത്, സ്വയം പരിചരിച്ച്, സ്വയം കാര്യങ്ങൾ ചെയ്ത്, സ്വയം മറ്റേ ചുറ്റുപാടുമായിട്ട് ഇടപെട്ടുകൊണ്ട് നടപ്പിലാക്കുന്നത്. ഇതിനെയാണ് സ്വേച്ഛ എന്ന് പറയുന്നത്.
ഇതിലെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഭസ്മാസുരന് ശാപം കിട്ടിയ കാര്യം അറിയാലോ. ആരുടെ നേരെ കൊണ്ട് കൈ ചൂണ്ടിയാലും ഭസ്മമാകും, ഭസ്മമാകണം എന്ന് വരം നേടിയപ്പോ ആ വരം കൊടുത്ത ആളുടെ നേരെ തന്നെ കൈ ചൂണ്ടിയിട്ട് പരീക്ഷിക്കാൻ പോയ ഒരു ഒരു അവസ്ഥ, ഏതാണ്ട് ഇതുപോലൊരു അവസ്ഥയുണ്ട്. ഈ സ്വേച്ഛ എന്നുള്ളത് എന്തിനാ തന്നതെന്ന് വെച്ചാൽ ഓരോ പ്രാവശ്യവും പ്രകൃതിക്ക് ഇടപെടാതിരിക്കാൻ വേണ്ടിയാണ് സ്വേച്ഛ തന്നിട്ടുള്ളത്. അങ്ങനെയാണ് അഹമുണ്ടാകുന്നത്, അങ്ങനെയാണ് മനമുണ്ടാകുന്നത്, അങ്ങനെയാണ് ഈ സംവേദനം ഉണ്ടാകുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ സംഭവിച്ചു കഴിഞ്ഞിട്ട് അവിടെയാണ് പുലിവാല് തുടങ്ങുന്നത്. ഭാവന എന്നുള്ളൊരു സംഭവം നൽകിയിട്ടുണ്ട്. ഈ സ്വേച്ഛയ്ക്ക് പിൻബലമാകുന്നത് സ്വേച്ഛ എന്നുള്ള സംഭവത്തിന്റെ ആ മറ്റേ ഒരു സപ്പോർട്ടിങ് എലമെന്റ് ആകുന്നത് ഭാവനയാണ്. അപ്പോ ആ ഭാവന നിറഞ്ഞു നിൽക്കുന്ന മനുഷ്യൻ തന്റെ പരിസരത്ത് നിന്ന് തന്റെ ചുറ്റുപാട് യുക്തിയാൽ വിച്ഛേദിച്ച് നിലകൊള്ളുന്നു. അവന്റെ യുക്തി കൊണ്ട് സ്വേച്ഛയ്ക്ക് വേണ്ടി, സ്വേച്ഛയുടെ വിശകലന പ്രക്രിയയ്ക്ക് വേണ്ടി അവനിൽ നൽകിയ ഒന്നാണ് യുക്തി. യുക്തി എന്നുള്ളത് രണ്ട് രീതി നമ്മൾ ഉപയോഗിക്കാമെന്ന് അറിയാമല്ലോ. യുക്തി എന്നുള്ളത് വിഭ്രംശ, വഴിമാറ്റം എന്നുള്ളൊരു അവസ്ഥയുണ്ട്. ഇവിടെ ആ വഴിമാറ്റത്തിന് കാരണമാകുന്ന പ്രതിഭാസം, അതായത് വഴിമാറി ചിന്തിക്കുന്ന ആ ഒരു ഒരു ഇന്റലക്റ്റിനെയാണ് ഇവിടെ യുക്തി എന്ന് പറയുന്നത്. അപ്പോ ഭാവനാത്മകമായ മനുഷ്യൻ തന്റെ പരിസരത്ത് നിന്നും യുക്തിയാൽ വിച്ഛേദിച്ച് നിലകൊള്ളുന്നു. ഇവനെങ്ങനെയാ നിൽക്കേണ്ടത്? ഉപരിവ്യവസ്ഥയുമായി കണക്ട് ചെയ്താണ് നിൽക്കുന്നുണ്ട് നിൽക്കേണ്ടത്. അങ്ങനെ നിൽക്കുന്ന ഒരവസ്ഥയിൽ നിന്നും യുക്തി കൊണ്ട് അതിൽ നിന്ന് വിച്ഛേദിച്ച് നിലകൊള്ളുക. എങ്ങനെയാ? ഭസ്മ ഭസ്മാസുര ശാപം പോലെ ഞാൻ ഇങ്ങനെ നിൽക്കണം എന്നുള്ള ആ ഒരു ഗുരുത്വപ്പെട്ട് എൻ്റെ ഉപരിവ്യവസ്ഥയുമായി ചേർന്ന് ഗുരുത്വപ്പെട്ട് നിൽക്കണം എന്നുള്ളൊരവസ്ഥയ്ക്ക് പകരം എൻ്റെ യുക്തി കൊണ്ട് ഞാൻ വേറെയാണ്, ഞാൻ തനിച്ചാണ്, ഞാൻ വേറിട്ടതാണ് എന്ന രീതിയിലുള്ള ഒരു വിച്ഛേദനം അവിടെ സംഭവിക്കുന്നുണ്ട്. അങ്ങനെ വിച്ഛേദിച്ച് വിച്ഛേദിച്ച് നിലകൊള്ളുന്ന സമയത്ത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവനെ സംബന്ധിച്ചിടത്തോളം ഇവന് നൽകിയിട്ടുള്ള ഉത്തരവാദിത്വം എന്നുള്ള സംഭവം ഉണ്ടല്ലോ, ആ ഉത്തരവാദിത്വം എന്നുള്ളത് അവന് അധികാരമായിട്ടാണ് മനസ്സിലാകുക. കാരണം അവന് സ്വയം തീരുമാനങ്ങൾ എടുക്കാനുള്ള പവറുണ്ട്, അവന് കാര്യങ്ങൾ സ്വയം ആലോചിച്ച് കണ്ടെത്താനുള്ള ശേഷിയുണ്ട്. അപ്പോ ഉത്തരവാദിത്വം എന്നുള്ളത് അവന്റെ ഡ്യൂട്ടി എന്നുള്ളതിന് പകരം അതിനെ അധികാരമായി തെറ്റിദ്ധരിക്കുന്നു. അപ്പോൾ ഉത്തരവാദിത്തങ്ങളെ അധികാരമായി തെറ്റിദ്ധരിക്കുന്നതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഭാവനയാണ്, അതിൽ നിന്നും ഉണ്ടാകുന്ന യുക്തിയാണ്, യുക്തിയിൽ നിന്നുള്ള വിച്ഛേദനമാണ്, ഉപരിവ്യവസ്ഥയുമായിട്ടുള്ള വിച്ഛേദനമാണ്. അപ്പോ ഇതിങ്ങനെ വിച്ഛേദിച്ചിട്ട് നിൽക്കുന്ന സമയത്ത് ഇവന് പിന്നെ ബേസ് ഇല്ല. ബേസ് ഇല്ല എന്നുള്ളത് അവന് മനസ്സിലാവില്ല. അവനാണ് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത്, അവനാണ് ഈ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കേണ്ടത്, അവന്റെ അധികാരപരിധിയിൽ വരുന്നതാണ് ഇതെല്ലാം. ഇതെല്ലാം തന്റെ നിയന്ത്രണത്തിലാകണം ആണ്. അത്രമാത്രം പോരാ, എന്റെ പരിധിയിലല്ലാതെ മറ്റുള്ള എന്നെ പോലെ ജീവിക്കുന്ന മറ്റുള്ള ആളുകളുടെ പരിധിയിൽ പെടുക്ക പെടുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതുപോലും എന്നിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ആ ഒരു ആർജവത്തിലേക്ക് എത്തും. അങ്ങനെ എത്തി കാലങ്ങൾ കൊണ്ട് പ്രൊക്യൂർമെന്റിലൂടെ നമ്മൾ ആ സോഷ്യൽ ഹിസ്റ്ററിയെ കുറിച്ച് പഠിച്ചപ്പോൾ നമ്മൾ ഇതാണ് പഠിച്ചു വന്നത്. അപ്പൊ അങ്ങനെ ഡെവലപ്പ് ചെയ്ത് വന്നപ്പോ നമ്മുടെ ഉള്ളിലുണ്ടായ ഒരു ഒരു വൃഥാഭിമാനമുണ്ട്.
ആ വൃഥാഭിമാനം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ ഫാൾസ് ഈഗോ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഫേക്ക് ഈഗോ എന്ന് പറയുന്ന സംഭവം, അതുണ്ടായി വരുന്നത് ഈ കുറെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ആ കൈകാര്യക്ഷമതയിൽ നിന്നും വരുന്ന ഒരു ഒരു ആത്മവിശ്വാസമാണ്. പക്ഷെ ഈ ആത്മവിശ്വാസം ഈ യുക്തിയുടെ ഭാവത്തിൽ അത് വഴിതിരിഞ്ഞു പോയിട്ട് വൃഥാഭിമാനമായിട്ട് ഒരു ഫാൾസ് ഈഗോ ആയിട്ട് ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോ അങ്ങനെ ചെയ്യ വൃഥാഭിമാനം മൂലം അവൻ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോ കണ്ടിട്ടുണ്ടാവും നാട്ടിൻപുറത്ത് ഈ നമ്മൾ പറയില്ലേ ഭയങ്കര ഈഗോ എന്ന് പറയില്ലേ, ആ ഈഗോ ഉള്ളവര് ചെയ്യുന്ന കാര്യങ്ങൾ വൃഥാഭിമാനം, അല്ലെങ്കിൽ ഞാൻ വലിയ സംഭവമാണെന്ന് കാണിക്കാൻ നിൽക്കുന്നവർ, അതാ വൃഥാഭിമാനം എന്ന് പറയുന്നത്. അങ്ങനെയുള്ളവർ ചെയ്യുന്നത് പലപ്പോഴും അവർക്ക് മനസ്സിലാവില്ല, എന്താ ചെയ്യുന്നതെന്ന് അവർക്ക് മനസ്സിലാവും, കണ്ടു നിൽക്കുന്നവർക്ക് മനസ്സിലാവും, അവർക്ക് മനസ്സിലാവില്ല. അപ്പോ ഈ വൃഥാഭിമാനം മൂലം അവൻ ചെയ്യുന്നവ മിക്കവ ഉപരിവ്യവസ്ഥ അനുവദിക്കുന്ന ലഘുനിയമങ്ങളെ ലംഘിക്കും. കാരണം ലഘുനിയമങ്ങൾ എങ്ങനെയാണ് ഫോളോ എന്തിനാണ് ഫോളോ ചെയ്യുന്നത്? സഹജാവബോധത്തെയാണ് ഫോളോ ചെയ്യുന്നത്. സഹജാവബോധത്തെ വിട്ടിട്ട് അവൻ താഴത്തെ കാര്യങ്ങൾക്ക്, ഇന്ദ്രിയങ്ങളിലേക്ക് വന്ന് ഇന്ദ്രിയ നിർമ്മിതമായിട്ടുള്ള മനസ്സിനെ ആധാരമാക്കിയിട്ട് അവൻ യുക്തിയുടെ ഒരു ലോകത്ത്, ഭാവനയുടെ ഒരു ലോകത്ത് അവൻ ജീവിക്കുന്നു. അതുപയോഗിച്ചിട്ട് ഈ കാര്യങ്ങളെ മുഴുവൻ കൈകാര്യം ചെയ്യുന്നു. അവന്റെ ഈഗോയും അവന്റെ അവബോധവും എല്ലാം തന്നെ പ്രവർത്തിക്കുന്ന ഈ വൃഥാഭിമാനത്തിന്റെ തല തലത്തിലാണ്. ലഘുനിയമങ്ങൾ പ്രവർത്തിക്കുന്നത് ഈ സഹജാവബോധത്തിന്റെ നിയന്ത്രണത്തിലാണ്. അപ്പോ സ്വാഭാവികമായിട്ട് ആ കണക്ഷൻ അങ്ങ് വിട്ടു, ലഘുനിയമങ്ങളെ നമ്മൾ വിട്ടു. അപ്പോ ലഘുനിയമങ്ങളെ ലംഘിക്കുമ്പോ പിന്നെന്താ ഉണ്ടാവുക? അവൻ അതീതമായിട്ടുള്ള ഗുരുനിയമങ്ങളെ നടപ്പിലാക്കാനുള്ള വഴിയാവുക. സത്യത്തിൽ അവൻ ചോദിച്ചു വാങ്ങിക്കുന്നതാണ്. അവൻ ലഘുനിയമങ്ങളെ ആ ലംഘിക്കുന്നിടത്തോളം അവൻ ഗുരുനിയമങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഗുരുനിയമങ്ങൾ നടപ്പിലാക്കപ്പെട്ടാൽ അത് മനുഷ്യരാശിയെയും കവിഞ്ഞ് പോകും, അല്ലെ? അപ്പോൾ ഞാനിരിക്കുന്നിടത്ത് ഞാനൊരു ബോംബിട്ടു, എന്റെ ചുറ്റുമുള്ള എല്ലാ സാധനങ്ങളും പോയി കിട്ടും. അതുപോലെ ഗുരുനിയമങ്ങൾ നടപ്പിലാക്കപ്പെട്ടാൽ അത് മനുഷ്യരാശിയെയും കവിഞ്ഞ് നിർദോഷികളായ ജീവരാശികളെയും അജൈവരാശിയെ തന്നെയും മുച്ചൂടുമില്ലായ്മ ചെയ്യുകയാണ് ഉണ്ടാവുക. ആദ്യഘട്ടത്തിൽ ലഘു ഗുരുനിയമങ്ങൾ വരുന്നത് എന്റെ ശരീരത്തിലേക്കാണെങ്കിൽ ഞാൻ വലിയ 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 ലഘുനിയമ നിഷേധങ്ങൾ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഗുരുനിയമ നിഷേധങ്ങൾ തന്നെ ചെയ്യുന്ന സമയത്ത് അതിലും വലിയ ഗുരുനിയമങ്ങൾ എൻ്റെ മുകളിലേക്ക് വരും. ഇത് എന്നെ മാത്രമല്ല തീർക്കുക, എൻ്റെ ചുറ്റുപാടുമുള്ള മറ്റുള്ളവരെയും ചുറ്റുപാടുള്ള സർവ്വസാധനങ്ങളെയും തീർക്കും. അങ്ങനെ സംഭവിക്കാതിരിക്കണമെങ്കിൽ പ്രകൃതി തന്നെ ഇതിനൊരു ഫീഡ്ബാക്ക് ലൂപ്പ് ഒരുക്കും. ഫീഡ്ബാക്ക് ലൂപ്പ് എങ്ങനെ വർക്ക് ചെയ്യുന്നറിയാം? ഒരു ഒരു പ്രവർത്തനം നടക്കുമ്പോൾ അതിന്റെ ഔട്ട്പുട്ടിന്റെ ഒരു ഭാഗത്തെ എടുത്തിട്ട് വീണ്ടും ഇൻപുട്ട് നൽകിയിട്ട് ഇതിന് നൽകുന്ന ഒരു റെഗുലേഷനാണ്, ഈ വ്യവസ്ഥയ്ക്ക് നൽകുന്ന റെഗുലേഷൻ അല്ലെങ്കിൽ അതിന്റെ ഒരു ഒരു നിയന്ത്രണമാണ്. അപ്പോ ഈ ഈ ടർബുലൻസിന്റെ പുറത്ത് ഈ മുച്ചൂടും ഇല്ലായ്മയാകുന്ന, ജീവരാശി തന്നെ ഇല്ലാതെയാകുന്ന ഒരവസ്ഥ, ലഘുനിയമങ്ങൾ ലംഘിച്ച് ഗുരുനിയമങ്ങൾ വരുമ്പോൾ ജീവരാശി തന്നെ ഇല്ലാതെയാകുന്ന ആ ഒരവസ്ഥ സംഭവിക്കാതിരിക്കാൻ പ്രകൃതി തന്നെ അവിടെ ഒരു ലൂപ്പ്, മറ്റേ ഫീഡ്ബാക്ക് ലൂപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതായത് പ്രതിനിവേശ്യ സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സംവിധാനത്തിന്റെ പേരാണ് സമഗ്ര പരിസ്ഥിതി ബോധം. യുക്തിയുടെ ലോകത്തു നിന്നും മാറി, യുക്തി ഇങ്ങനെ പോയാൽ അത് അപകടമാണെന്ന് മനസ്സിലാക്കി അതിന് പകരം പരിസ്ഥിതിയെക്കുറിച്ച്, എൻ്റെ ചുറ്റുപാടിനെ കുറിച്ച് എൻ്റെ ബുദ്ധി കൊണ്ട് കാണുന്നവരും എൻ്റെ കണ്ണുകൊണ്ട് കാണുന്നവരും, എന്നിട്ട് ആ സമഗ്രമായിട്ടുള്ള ഒരവസ്ഥയിൽ നിന്ന് വിച്ഛേദിച്ച് നിൽക്കുന്നതിന് പകരം അത് പൂർണ്ണമായിട്ടും ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ചെന്ന് നിന്നുകൊണ്ട് നമ്മുടെ ചുറ്റുപാടിനെ സമഗ്രമായി ബോധ്യപ്പെട്ട് ആ പ്രകൃതിയുടെ സമഗ്രമായ ഘടനാ പ്രവർത്തന നിർദ്ധരണികളെക്കുറിച്ച് മനുഷ്യന് തന്നെ ബോധ്യമുണ്ടാക്കുകയാണ് ഇത് ചെയ്യുന്നത്. സമഗ്ര പരിസ്ഥിതി ബോധം നമുക്ക് ഉണ്ടാക്കുന്നത് എന്താണ്? ഈ പ്രകൃതിയുടെ സമഗ്രമായ ഘടനാ പ്രവർത്തന നിർദ്ധരണി, ഈ മൊത്തത്തിൽ ഈ ടോട്ടാലിറ്റിയെ കുറിച്ചുള്ള ആ പ്രവർത്തനത്തിന്റെ ആൽഗരിതമുണ്ടല്ലോ, ഈ ആൽഗരിതത്തെക്കുറിച്ച് മനുഷ്യന് തന്നെ ബോധ്യമുണ്ടാക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്തതാണ്. പക്ഷെ ആര് വഴിയാണ് നടപ്പിലാക്കുക? അതിജീവന നിയോഗമുള്ള മാനവ സമൂഹങ്ങൾ വഴി നടപ്പിലാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അതാണ് സസ്റ്റൈനബിൾ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. അതിജീവന നിയോഗമുള്ള ഒരു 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 സമൂഹമാണ്, മാനവ സമൂഹമാണ് സസ്റ്റൈനബിൾ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. സത്യത്തിൽ ഇവിടെ പറയുമ്പോൾ ഒരു കാര്യം നമുക്ക് വ്യക്തമാകേണ്ടതുണ്ട്. സസ്റ്റൈനബിൾ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ഉണ്ടാക്കി തീർക്കേണ്ടതല്ല, ഉണ്ടായി വരേണ്ടതാണ്. കാരണം ഓർഗാനിക്കായിട്ട് ഇത് ഉണ്ടാവണം എന്ന് പറയുന്നത് നമ്മൾ ആളെ കൂട്ടിയിട്ടുണ്ടാക്കിയാൽ ഇത് ഉണ്ടാകുന്നതല്ല, കാരണം അത് നിയോഗമല്ല. അതുകൊണ്ട് തന്നെ തനിയെ സംഭവിക്കേണ്ടതാണ്. അപ്പോൾ അതിജീവന നിയോഗം ഉണ്ടാകുന്നത് അവിടെയാണ്. അതിജീവന നിയോഗമുള്ള ഒരു മാനവ സമൂഹങ്ങൾ വഴിയാണ് നടപ്പിലാക്കപ്പെടുക. ഇക്കോ വില്ലേജുകൾ, സസ്റ്റൈനബിൾ കമ്മ്യൂണിറ്റികളെല്ലാം അങ്ങനെയാണ്. ഇപ്പൊ പതിനായിരത്തിലധികം ഇക്കോ വില്ലേജുകൾ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഉണ്ടല്ലോ. അതുണ്ടായിട്ടുള്ളത് അത് ഉരുത്തിരിഞ്ഞതാണ്. അതിന്റെ പുറകിൽ മാനേജ്മെന്റോ പല കാര്യങ്ങളും അതിനകത്ത് വർക്ക് ചെയ്തിട്ടുണ്ടാവും, പക്ഷെ അത് ഉരുത്തിരിഞ്ഞതാണ്. അവർക്ക് അതിജീവന നിയോഗമുണ്ട്. ആ നിയോഗമുള്ള മാനവ സമൂഹങ്ങൾ വഴിയാണ് ഇത് നടപ്പിലാക്കപ്പെടേണ്ടത്. ഇവിടെ ഒളിമ്പസിന്റെ നിയോഗം ഈ അതിജീവനമാണെന്നാണ് കരുതപ്പെടുന്നത്. അത് കാലം തെളിയിക്കേണ്ട കാര്യമാണ്, പക്ഷെ നമ്മളിപ്പോൾ അങ്ങനെ കരുതുന്നു. ഒളിമ്പസിന്റെ നിയോഗം ഈ അതിജീവനമാണ്. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ സമഗ്ര പരിസ്ഥിതി ബോധം എന്ന് പറയുന്ന ഒരവസ്ഥ നമ്മൾ ഇത് പഠിച്ചുണ്ടാക്കാനുള്ള നമ്മുടെ താല്പര്യം കൊണ്ടുണ്ടാകുന്നു എന്ന് നമുക്ക് തോന്നിയാലും അത് ആ താല്പര്യം കൊണ്ട് വരുന്നതല്ല. ഈ ഉത്തരവാദിത്വം ഏൽപ്പിക്കപ്പെടുന്ന ആളുകളിൽ പ്രകൃതി നൽകുന്ന ബോധമാണ്, പ്രകൃതി അവരെ എത്തിക്കുന്നതാണ് അവിടെ.
നിങ്ങൾ സുസ്ഥിര ജീവനത്തിന്റെ ഘടകങ്ങളെക്കുറിച്ചും സുസ്ഥിര ജീവന പാഠങ്ങളെക്കുറിച്ചും പഠിച്ച് സമഗ്ര പരിസ്ഥിതിയെക്കുറിച്ച് അറിഞ്ഞു പോകുന്ന സമയത്ത് അത് യാദൃച്ഛികമായി നിങ്ങളുടെ ഇച്ഛ കൊണ്ടെത്തുന്നതാണ് എന്നല്ല കരുതേണ്ടത്. പകരം അവിടെ പ്രകൃതി നമ്മളെ എത്തിക്കുന്നതും പ്രകൃതിയുടെ ആവശ്യം നടപ്പിലാക്കുന്നതുമാണ് എന്നതാണ് ബോധ്യമാണ്. ഈ ബോധ്യത്തിൽ നിന്ന് വേണം സമഗ്ര പരിസ്ഥിതി എന്ന പാഠത്തെ, സമഗ്ര പരിസ്ഥിതി എന്നുള്ള വിഷയത്തെ നമുക്ക് മനസ്സിലാക്കാൻ. അതിനെക്കുറിച്ച് ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് സംസാരിക്കാം. അതുവരേക്കും ഈ ബോധ്യത്തിലായിരിക്കുവാൻ നിങ്ങളെ ഏവരെയും ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.